അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വഇത്രതിഹി വമൻ വാലാ വബഅദ്. ആദരണീയരായ വാഫി വഫിയ്യ കുടുംബാംഗങ്ങളെ, വാഫി വഫിയ്യ സംസ്ഥാന കലോത്സവം 15, 16 തീയതികളിൽ എറണാകുളത്ത് വെച്ച് നടക്കുകയാണ്. നമ്മുടെ ഈ ആഘോഷത്തിലേക്ക്, പെരുന്നാളിലേക്ക് എല്ലാവരെയും ഹൃദയം തുറന്ന് ക്ഷണിക്കുന്നു. ഇത് നമ്മുടെ വലിയ പെരുന്നാളാണ്. വാഫി വഫിയ്യ കുടുംബം ഈ 2 വർഷങ്ങൾ ഇടവിട്ട് കാലങ്ങളായി നടത്തി വരുന്ന വലിയ ആഘോഷമാണ്. ഈ ആഘോഷം സഹൃദയ കേരളത്തിൻ്റെ കൂടി ആഘോഷമാണ്. കലാപ്രേമികളും സാഹിത്യ കുതുകികളും പണ്ഡിതന്മാരും ഒക്കെ ഏറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന കലാവിരുന്നാണ്. ഈ പ്രാവശ്യം കലോത്സവത്തോടനുബന്ധിച്ച് 1065 കുട്ടികൾ വാഫി വഫിയ്യ സനദ് സ്വീകരിക്കുകയാണ്. 403 പെൺകുട്ടികളും 662 ആൺകുട്ടികളും. 66 പെൺകുട്ടികൾ വഫിയ്യ PG സനദ് സ്വീകരിക്കുകയാണ് എന്നത് വളരെ ശ്രദ്ധേയമാണ്. കലോത്സവം എപ്പോഴും വേറിട്ട അനുഭവമായി തീരാറുണ്ട്. അതിന് സംഘാടകർ ശ്രദ്ധിച്ചു വരാറുണ്ട്. ഈ പ്രാവശ്യവും ഈ കലോത്സവത്തെ ശ്രദ്ധേയമാക്കുന്ന ഘടകങ്ങളുണ്ട്. മതനിരാസത്തിൻ്റെ ഈ കാലത്ത് മതം ധാർമ്മികത എന്ന വിഷയത്തെ അധികരിച്ച് പാനൽ ഡിസ്കഷൻ നടക്കുകയാണ്. ഈ ഡിസ്കഷനിൽ പെൺകുട്ടികളും ആൺകുട്ടികളും വെവ്വേറെ നടത്തുന്ന ഈ ഡിസ്കഷനിൽ സദസ്സിന് സംവദിക്കാനുള്ള സംശയ നിവാരണത്തിനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. CICയുടെ ഫിനിഷിംഗ് സ്കൂള് പ്രത്യേകമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മണ്ഡലമാണ് ലിബറലിസ പ്രതിരോധം. ഫിനിഷിംഗ് സ്കൂളിൻ്റെ പ്രവർത്തന ഫലമായി കൂടിയാണ് കലോത്സവത്തിൽ ഈ ഇനം ഉൾക്കൊള്ളിക്കുന്നത്. കലോത്സവത്തോട് അനുബന്ധിച്ച് വളരെ ശ്രദ്ധേയമായി ഫിഖ്ഹ് സെമിനാർ നടക്കുന്നുണ്ട്. ഇൻഷുറൻസ് എന്ന വിഷയത്തിലാണ് ഈ പ്രാവശ്യം ഫിഖ്ഹ് സെമിനാർ നടക്കുന്നത്. അഫിലിയേറ്റഡ് വാഫി വഫിയ്യ കോളേജുകളിലെ ഗുരുനാഥന്മാർ, ഹയർ സ്റ്റഡീസിലെ വിദ്യാർത്ഥികളൊക്കെ പങ്കെടുത്ത് ചർവിത ചർവണം നടത്തി ഫൈനൽ ഘട്ടത്തിൽ കലോത്സവത്തോടനുബന്ധിച്ച് മോഡൽ സെമിനാറായി അവതരിപ്പിക്കുന്ന ഈ വൈജ്ഞാനിക അന്വേഷണ പ്രക്രിയ വിജ്ഞാന കുതുകികൾക്കും സാധാരണക്കാർക്കും ഒരുപോലെ പ്രയോജനപ്പെടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നാം ജീവിക്കുന്ന പുതിയ കാലത്ത് ധാരാളം പ്രശ്നങ്ങൾ ഉയർന്നു വരികയാണ്. ഈ പ്രശ്നങ്ങളെ നാം എങ്ങനെ അഭിമുഖീകരിക്കണം എന്നത് എപ്പോഴും നമ്മൾ തലപുകഞ്ഞ് ആലോചിക്കേണ്ടി വരുന്ന വിഷയങ്ങളാണ്. ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് വളരെ കാലികമായ പ്രസക്തമായ ഇൻഷുറൻസ് എന്ന വിഷയത്തിൽ സെമിനാർ നടത്തുന്നത്. ഈ സെമിനാറിലും കേൾവിക്കാർക്കും പാനൽ അംഗങ്ങൾക്കും തുറന്ന് സംവദിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. പണ്ഡിതന്മാരെയും വിജ്ഞാന കുതുകികളെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. വനിതാ സമ്മേളനം നടക്കുന്നുണ്ട്. സ്ത്രീകൾ ഈ പുതിയ കാലത്തും അവഗണിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. സ്ത്രീകളുടെ അസ്തിത്വം ഇപ്പോഴും ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിഷ്കൃത സമൂഹങ്ങൾ സ്ത്രീയെ പ്രദർശന വസ്തുവാക്കുമ്പോഴും സ്ത്രീയെ ചുറ്റിപ്പറ്റി അനാവശ്യ വിവാദങ്ങൾ നടക്കുകയാണ്. സ്ത്രീ മനുഷ്യൻ എന്ന നിലക്ക് അർഹിക്കുന്ന പരിഗണനയും ബഹുമാനവും ലഭിക്കാതെ ബുദ്ധിമുട്ടുന്ന ഒരു സാംസ്കാരിക ചുറ്റുപാടിലാണ് നമ്മൾ ഉള്ളത്. ഈ സാഹചര്യത്തിൽ സ്ത്രീയുടെ സ്വത്വം, സ്ത്രീയുടെ മൂല്യവിചാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ പുതിയ കാലത്ത് ലിബറലിസവും മതനിരാസവുമൊക്കെ സ്ത്രീയെ ഒരു ടൂളായി അവരുടെ നിലനിൽക്കാത്ത വാദങ്ങൾ ചെലവഴിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. ഇങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ സ്ത്രീ എങ്ങനെയായിരിക്കണം പുതിയ കാലത്ത് ജീവിക്കേണ്ടത്, മൂല്യങ്ങളോട് പ്രതിബദ്ധത പുലർത്തേണ്ടത് എന്നൊക്കെ ഈ വനിതാ സമ്മേളനം ആലോചിക്കുകയാണ്. ഉൾവിളികളുടെ ശരികൾ എന്ന വിഷയം ഈ കലോത്സവത്തോടനുബന്ധിച്ച് പൊതുവെ ചർച്ച ചെയ്യപ്പെടുകയാണ്. മനുഷ്യന് സ്വാഭാവികമായിട്ട് അവൻ്റെ ഉള്ളിൽ നിന്ന് ചില ഉൾവിളികൾ ഉയരുന്നുണ്ട്. അത് സ്വാഭാവികമാണ്, സഹജമായിട്ടുള്ളതാണ്. ആ ഉൾവിളികളെ കേൾക്കാതെ പോകുന്ന ആധുനിക സംസ്കാരം മനുഷ്യ സമൂഹത്തെ വളരെ വലിയ തെറ്റിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ തലമുറ ശരികൾ, അവരുടെ തന്നെ ഉൾവിളികൾ അവരോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശരികൾ കേട്ട് ശരിയുടെ മാർഗത്തിൽ, സംസ്കാരത്തിൻ്റെ സനാതന നിയമങ്ങളുടെ മാർഗത്തിൽ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് ഈ പരിപാടികൾ പുതിയ തലമുറയെയും പുതിയ തലമുറക്ക് കാരണവത്വം നൽകുന്ന സമൂഹത്തെയും വിളിച്ചറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവരെ ടീച്ച് ചെയ്യാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. വനിതാ സമ്മേളനം സ്ത്രീകൾ നേരിട്ട് നടത്തുന്നതാണ്. സ്ത്രീകളുടെ കലോത്സവം 15-ന് നടക്കുന്നത് പരിപൂർണമായും വിദ്യാർത്ഥിനികളുടെ നിയന്ത്രണത്തിലാണ്. അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനും കാര്യങ്ങൾ സ്വന്തമായി നേരിട്ട് മാനേജ് ചെയ്യാനും അവരെ പ്രാപ്തകളാക്കുന്ന തരത്തിലാണ് വഫിയ്യ കരിക്കുലം സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത്. ഈ സംവിധാനം സ്ത്രീ സമൂഹത്തെ വലിയ അളവിൽ ഉയർത്തുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് സ്ത്രീകൾ ഉയരങ്ങൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സംവിധാനത്തിൻ്റെ സന്തതികൾ ലോകോത്തര വിദ്യാപീഠങ്ങളിൽ ഉപരിപഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ യൂറോപ്പിലും അമേരിക്കയിലും റഷ്യയിലും മറ്റു പല ലോകരാജ്യങ്ങളിലും ഉയർന്ന തലങ്ങളിൽ ജോലി നോക്കുന്നവരും ഗവേഷണ പഠനം നടത്തുന്നവരും അവർക്കിടയിലുണ്ട്. മെഡിസിനിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് വാഫി വഫിയ്യ സംവിധാനം രാജ്യത്തിന് വലിയ മുതൽക്കൂട്ടാണ്. മുസ്ലിം സമുദായത്തിന് എന്ന് മാത്രമല്ല, രാജ്യത്തിന് തന്നെയും അഭിമാനകരമായ ഒരു സംവിധാനമായി ഈ സംവിധാനം ഉയർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാഫി വഫിയ്യ സംവിധാനം Coordination of Islamic College CIC ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സംവിധാനം മാത്രമാണ്. ഇതൊരിക്കലും ഒരു വ്യാപാര സംവിധാനമോ അല്ലെങ്കിൽ സംഘടനയോ മറ്റോ അല്ല. വിദ്യാഭ്യാസമാണ്, ചാരിറ്റിയാണ്, സമൂഹത്തിന് വേണ്ടി നടത്തുന്ന ഉത്കൃഷ്ടമായിട്ടുള്ള പ്രവർത്തനമാണ്. ഈ സംവിധാനത്തിന് മറ്റു യാതൊരു തരത്തിലുമുള്ള ലക്ഷ്യങ്ങൾ ഇല്ല തന്നെ. ഇത് പരിശുദ്ധ ഇസ്ലാം പ്രബോധനം ചെയ്യുക, അതിന് പുതിയ തലമുറയെ പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് ആഴത്തിൽ പഠിപ്പിക്കുക, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി വിദ്യാഭ്യാസ രംഗത്ത് ആവുന്നതൊക്കെ ചെയ്യുക എന്ന ലക്ഷ്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഈ സംവിധാനം ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടത് രാജ്യത്തിൻ്റെ ആവശ്യമാണ്. രാജ്യത്തിൻ്റെ അഖണ്ഡതയും രാജ്യത്തിൻ്റെ പുരോഗതിയും രാജ്യത്തിൻ്റെ മതമൈത്രിയും സഹിഷ്ണുതയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആ രംഗത്ത് സൽപ്പേര് ഇതുവരെ നിലനിർത്തി പോന്നിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സംവിധാനമാണ് വാഫി വഫിയ്യ സംവിധാനം. ഈ സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ പൊതുസമൂഹം മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ അവസരമാണ് 2 വർഷത്തിലൊരിക്കൽ ഞങ്ങൾ നടത്താറുള്ള കലോത്സവങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതൊരു വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെയും വിജയം അളക്കപ്പെടുന്നത് അവ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ്. പ്രബോധന രംഗത്ത് പഠിച്ച കലാ കായിക കഴിവുകളുടെ പ്രകടനത്തിലൂടെ ഒക്കെയാണല്ലോ സംവിധാനത്തിൻ്റെ വിദ്യാഭ്യാസപരമായിട്ടുള്ള വിജയം അളക്കാനുള്ള മാനദണ്ഡമായി കരുതപ്പെടുന്നത്. ആ നിലക്ക് നോക്കുമ്പോൾ ഈ കലോത്സവം ഈ സംവിധാനത്തെ അളക്കാനുള്ള ദർപ്പണമായി കണക്കാക്കാവുന്നതാണ്. എറണാകുളത്ത് വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്. വാഫി വഫിയ്യ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ പെരുന്നാളാണിത്. ഈ സംവിധാനത്തിന് അർഹാം അസംബ്ലിയുണ്ട്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അവരുടെ രക്ഷിതാക്കൾ, അവരുടെ ബന്ധുക്കൾ, സ്ഥാപനങ്ങൾ, സ്ഥാപനങ്ങൾ നടത്തുന്നവർ, അധ്യാപകർ, അവരുടെയൊക്കെ കുടുംബങ്ങൾ എല്ലാം അടങ്ങുന്ന വലിയ കുടുംബം അർഹാം അസംബ്ലി. ഈ അർഹാം വരാൻ പോകുന്ന കലോത്സവത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. എല്ലാവരും ബന്ധപ്പെട്ടവരൊക്കെ എറണാകുളത്തേക്ക് എത്തിച്ചേരണമെന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമ്മളാണ് ഈ പരിപാടി വിജയിപ്പിക്കേണ്ടത്. നമ്മൾ സ്വാഭാവികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പ്രതിസന്ധികളുണ്ട്. ഈ പ്രതിസന്ധികൾക്കൊക്കെയുള്ള പരിഹാരമാണ് ആവശ്യമായിട്ടുള്ളത്. അതിന് വളരെ പ്രധാനപ്പെട്ട ഒരു പരിഹാരമാണ് ഈ വരുന്ന കലോത്സവം. ഈ കലോത്സവം ഇതിനു മുമ്പ് നടന്നിട്ടുള്ള കലോത്സവങ്ങൾ വലിയ വിജയമാക്കി തീർത്തിട്ടുള്ളത് വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ, ബന്ധുക്കൾ, ഉറ്റവർ, ഉടയവർ, സ്ഥാപനങ്ങൾ, അർഹാം അവരാണ്. ഇത് ഇങ്ങനെ വളരെ ഒതുക്കത്തിൽ നടക്കുന്ന ഒരു കുടുംബ സംവിധാനമാണ്. വിദ്യാഭ്യാസമാണല്ലോ ഉമ്മത്തിനെ, സമൂഹത്തെ ശാക്തീകരിക്കാനുള്ള ഏക വഴി. വിദ്യാഭ്യാസമല്ലാത്ത മറ്റൊരു വഴിയിലൂടെയും നമുക്ക് തലമുറകളെ ശാക്തീകരിക്കാൻ സാധ്യമല്ല. വിദ്യാഭ്യാസത്തിലൂന്നി ഉയർന്ന ചിന്താരംഗത്ത് അവരെ പ്രതിഷ്ഠിച്ച് നമ്മൾ ഈ ഉമ്മത്തിനെ ശാക്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുവഴി രാജ്യത്തെ ശാക്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുവഴി രാജ്യത്ത് ജീവിച്ച് കൊണ്ടിരിക്കുന്ന മുഴുവൻ സമൂഹങ്ങളെയും, കൊടുത്തും വാങ്ങിയും കഴിയുന്ന മുഴുവൻ സമൂഹങ്ങളെയും നമ്മൾ ശാക്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ശാക്തീകരണ പ്രക്രിയയിൽ എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്. നമുക്ക് കേരളീയ മുസ്ലിങ്ങൾക്ക് മഹത്തരമായ അത്യുദാത്തമായ ഒരു പാരമ്പര്യമുണ്ട്. അത് സുന്നത്ത് ജമാഅത്തിൻ്റെ വഴിയാണ്, ഗുരുജനങ്ങളുടെ വഴിയാണ്. ആ വഴിയിലാണ് ഈ സംവിധാനം വളർന്നു വന്നിട്ടുള്ളത്. ആ വഴിയിൽ തന്നെയാണ് ഈ സംവിധാനം ഇപ്പോഴും സഞ്ചരിക്കുന്നത്. ഇനിയും ഇൻഷാ അള്ളാ ഈ സംവിധാനം ഇതിൻ്റെ പൊക്കിൾക്കൊടി ബന്ധങ്ങൾ കാത്തുസൂക്ഷിച്ച് മുന്നോട്ട് സഞ്ചരിക്കുന്നതാണ്. കേരള മുസ്ലിങ്ങൾ ഭാഗ്യം ചെയ്ത വിഭാഗമാണ്. അവർക്ക് മതപരമായ കാര്യങ്ങളിൽ നല്ല ദിശാബോധമുണ്ട്. ജീവിത കാര്യങ്ങളിൽ അവർക്ക് നല്ല ദിശാബോധമുണ്ട്. അവർ ഒരു കുറ്റമറ്റ നേതൃത്വത്തിനു കീഴിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് നേതൃത്വം നൽകുന്ന പരമ്പരാഗതമായി കിട്ടിയിട്ടുള്ള ഒരു ചിന്തയുണ്ട്, ഒരു പാന്താവുണ്ട്. ആ വഴിയിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാൽ നൂറ്റാണ്ട് കാലമായി ഈ സംവിധാനം ആ വഴിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഗുരുജനങ്ങളുടെ കാൽപ്പാടുകൾ പിൻപറ്റിയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വഴിയിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ടാണ് 6000 7000-ത്തോളം വരുന്ന വാഫികളും വഫിയകളും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് അവരുടെ ജീവിതം സാക്ഷിയാണ്, അവരുടെ കുടുംബങ്ങൾ സാക്ഷിയാണ്, അവരെ കാണുന്ന സമൂഹം സാക്ഷിയാണ്. ആ ഒരു പാരമ്പര്യത്തിൽ ഈ സംവിധാനം മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഈ സംവിധാനം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരുപാട് സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ ക്രമങ്ങൾ ലഭ്യമാണ്. ഈ സംവിധാനത്തെ വ്യതിരിക്തമാക്കുന്നത് അത് അവസരോചിതം നടത്തുന്ന അപ്ഡേറ്റിങ്ങുകളിലൂടെയാണ്. ലോകോത്തര ഇസ്ലാമിക വിദ്യാപീഠങ്ങളുമായി അക്കാദമിക് സഹകരണ ധാരണകൾ ഒപ്പുവെച്ച് അവരോടൊക്കെ സഹകരിച്ച് ആദാന പ്രദാനങ്ങൾ നടത്തി കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഒരു യുവ സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്ന മഹത്തരമായ ലക്ഷ്യം മുന്നിൽ വെച്ചാണ് ഈ സംവിധാനം ഇതുവരെ പോന്നിട്ടുള്ളത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ഈ സമ്മേളനം, ഈ കലോത്സവം മുന്നോട്ട് വെക്കുന്ന മോട്ടോ ഇസ്ലാം ലളിതം സുന്ദരം എന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു മോട്ടോയാണ്. കാര്യം വളരെ വ്യക്തമാണ്. പരിശുദ്ധ ദീൻ ഇസ്ലാം ലളിതമാണ്, സുന്ദരമാണ്. അത് ലളിതമാണ്, സുന്ദരമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളതാണ്. അത് കൃത്യമായി ഉൾക്കൊണ്ട് അത് മനസ്സിലാക്കി അത് തലമുറകളെ, സമൂഹങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നത് ഈ സംവിധാനത്തിന്റെ ലക്ഷ്യമാണ്. ലളിതം സുന്ദരം എന്ന ഈ ശീർഷകം ഉയർത്തുന്ന ഈ സംവിധാനം അടുത്ത അധ്യയന വർഷം മുതൽ അതിൻ്റെ പാഠ്യപദ്ധതിയും കരിക്കുലവും ഇനിയും പുനരാലോചനകൾക്ക് വിധേയമാക്കി, അപ്ഡേറ്റിങ്ങിന് വിധേയമാക്കി കൂടുതൽ ലളിതവും സുന്ദരവുമാക്കാനുള്ള അടിസ്ഥാന തീരുമാനങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. കാലം വളരെ മുന്നോട്ട് പോവുകയാണ്. കാലത്ത് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മാറ്റത്തെ സ്വാംശീകരിക്കാനും ഉൾക്കൊള്ളാനും തയ്യാറാകേണ്ടതുണ്ട്. അത് നമ്മുടെ പുതിയ തലമുറക്ക്, തിരക്കുകളേറെ തോന്നുന്ന പുതിയ തലമുറക്ക്, മാറ്റങ്ങൾക്കിടയിൽ ജീവിക്കുന്ന പുതിയ തലമുറക്ക് തീർച്ചയായും ബോധ്യപ്പെടേണ്ടതുണ്ട്. അവർക്ക് അനുഭവപ്പെടുന്ന, ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ദീനിൻ്റെ ലാളിത്യവും സൗന്ദര്യവും അവരെ പഠിപ്പിക്കുന്നു. അവർ പണ്ഡിതന്മാരായി പുറത്തു വരുമ്പോൾ ലോകത്തെ അവരക്കാര്യം അറിയിക്കുകയും ലോകത്തെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് നമ്മുടെ ലക്ഷ്യം. ഞാൻ പറഞ്ഞതുപോലെ ഈ സംവിധാനത്തിൻ്റെ ഊന്നൽ വിദ്യാഭ്യാസത്തിലാണ്. ഇതൊരു വിദ്യാഭ്യാസ സംവിധാനമാണ്. പുതിയ വിദ്യാഭ്യാസ വർഷത്തിൻ്റെ മുഖത്താണ് നമ്മളുള്ളത്. 10ാം ക്ലാസ് SSLC കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും വിദ്യാർത്ഥിനികൾക്കും വളരെ നല്ല ശ്രേഷ്ഠമായിട്ടുള്ള, എല്ലാ അർത്ഥത്തിലും ഗുണപൂർണമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ അവസരമാണ് ഈ സംവിധാനം ഒരുക്കുന്നത്. അതുകൊണ്ട് ഈ വരുന്ന അധ്യയന വർഷത്തിൽ SSLC നല്ല മാർക്കോടെ കടന്നു വരുന്ന വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ഈ സംവിധാനത്തോട് ചേർത്ത് നിർത്താൻ, ഈ സംവിധാനത്തിൻ്റെ ഭാഗമാക്കാൻ വാഫി വഫിയ്യ കുടുംബാംഗങ്ങളും പൊതുസമൂഹവും തയ്യാറാകണമെന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ, ഈ സമയത്തെ ഏറ്റവും വലിയ പ്രവർത്തനം അഡ്മിഷൻ പ്രചരണമാണ്. ഈ വിദ്യാഭ്യാസ അവസരം ധാരാളം ആളുകൾ അറിയേണ്ടതുണ്ട്. ഇപ്പോഴും പലരും ഇങ്ങനെ ഒരു വലിയ സംവിധാനം പ്രവർത്തിക്കുന്നത് ശ്രദ്ധയിൽ വരാതെ അവസരം ഉപയോഗിക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. അതിനുള്ള പരിഹാരമാണ് ഇങ്ങനെയുള്ള കലോത്സവങ്ങളും മറ്റു പ്രചരണ മാർഗങ്ങളും. നമ്മൾ ഈ കലോത്സവത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത് എങ്ങനെയുള്ള വിദ്യാഭ്യാസ ക്രമമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്, വിദ്യാർത്ഥികൾ എങ്ങനെയൊക്കെയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ സംവിധാനത്തിലൂടെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ എത്ര കണ്ട് വികസിപ്പിക്കാൻ, എങ്ങനെ കണ്ട് മിനുക്കിയെടുക്കാൻ ഫലത്തിൽ കഴിയുന്നുണ്ട് എന്ന് നേരിട്ട് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ്. കാണുന്നവർക്ക്, കേൾക്കുന്നവർക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ്. ഈ 2 ദിവസത്തെ കലാവിരുന്ന് പരിപൂർണമായി ആസ്വദിച്ച് കുട്ടികളുടെ കഴിവുകൾ നേരിട്ട് മനസ്സിലാക്കി അടുത്ത തലമുറ ഈ വഴിക്ക് വന്ന് അവരുടെ കഴിവുകൾ വികസിപ്പിക്കേണ്ടതുണ്ട്, മിനുക്കിയെടുക്കേണ്ടതുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ സംവിധാനം ഒരുക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരെയും ഈ കലോത്സവത്തിലേക്ക് ഞങ്ങൾ ഹൃദയം തുറന്ന് ക്ഷണിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങളെപ്പോഴും പറയാറുള്ളത് പോലെ ഭൗതിക വിദ്യാഭ്യാസത്തിന് ഒരു നഷ്ടവുമില്ലാതെ ദീനീ വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസം. മതവിദ്യാഭ്യാസത്തിന് ഒരു നഷ്ടവും കുറവും വരാതെ ഭൗതിക വിദ്യാഭ്യാസം, ഇത് കേരളീയ സമൂഹത്തിന് കാഴ്ചവെക്കാൻ ഈ സംവിധാനത്തിന് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. രണ്ട് മണ്ഡലങ്ങളിലും, മതവിദ്യാഭ്യാസ രംഗത്തും ഭൗതിക വിദ്യാഭ്യാസ രംഗത്തും ലോകോത്തര വേദികളിൽ കുട്ടികളെ കൊണ്ടെത്തിക്കുന്നതിന് ഈ സംവിധാനത്തിന് തീർച്ചയായും സാധിച്ചിട്ടുണ്ട്. അത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്, എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ ധാരാളമായി അടക്കത്തിൽ, ഒതുക്കത്തിൽ, അച്ചടക്കത്തിൽ, സുരക്ഷിതത്വത്തിൽ പഠിപ്പിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുക എന്നതാണ് അവരുടെ കഴിവുകൾ പുറത്ത് കൊണ്ടുവരാനുള്ള വഴി. കുട്ടികളെ ഈ തുറന്ന ലിബറൽ കാലത്ത് തുറന്നു വിടുമ്പോൾ അവരുടെ ശ്രദ്ധകൾ പാളുകയും അവരിൽ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകൾ പുറത്തെടുക്കപ്പെടാതെ വരികയും അവർ പഠിക്കാതെ വരികയും ചെയ്യുന്നു. ഞങ്ങൾ ഇപ്പോൾ സൃഷ്ടിച്ചിട്ടുള്ള ഈ സംവിധാനം അച്ചടക്കമുള്ള, ഒതുക്കമുള്ള, പഠിക്കാനുള്ള ഒരു വല്ലാത്ത താല്പര്യം കുട്ടികളിൽ ജനിപ്പിക്കുന്ന സംവിധാനമാണ്. അവിടെയാണ് ഞങ്ങൾ വിജയിക്കുന്നത്. വളരെ ശാന്തമായി അവർക്ക് ഐഹികമായ ജീവിത സൗകര്യങ്ങൾ ഒരുക്കുന്നു, നല്ല ഫാക്കൽറ്റീസിനെ അവർക്ക് സമ്മാനിക്കുന്നു. അങ്ങനെ ശാന്തമായി സുന്ദരമായി അവർക്ക് നന്നായി പഠിക്കാൻ പറ്റുന്നു. നന്നായി പഠിക്കാൻ പറ്റുമ്പോൾ അവരിൽ ഒളിഞ്ഞു കിടക്കുന്ന ബൗദ്ധികമായ ശേഷികൾ പുറത്തു വരുന്നു. അത് വലിയ റിസൾട്ടുകളായി മാറുന്നു. അതാണ് പരിപാടി. അല്ലാതെ ഇത് വേറെ ഏതെങ്കിലും ലക്ഷ്യത്തിൽ കുറേ ആളുകളെ കൂട്ടുന്ന ഏർപ്പാടല്ല. ഇത് തീർച്ചയായും ഗുണമേന്മയുള്ള ക്വാളിറ്റി വാഗ്ദാനം ചെയ്യുന്ന വിദ്യാഭ്യാസ സംവിധാനമാണ്. സയൻസ്, ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സും ഒക്കെ പഠിക്കാനുള്ള സൗകര്യമുണ്ട്. മത്സര പരീക്ഷകൾക്ക് കുട്ടികളെ തയ്യാറാക്കുന്ന നീറ്റ്, ജെഇ തുടങ്ങിയിട്ടുള്ള പരിശീലനങ്ങളും ഈ സംവിധാനം നൽകുന്നുണ്ട്. 54 കോളേജുകൾ ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ അധ്യയന വർഷത്തിൽ കൂടുതൽ കുട്ടികൾ വരികയാണ്. കൂടുതൽ സ്ഥാപനങ്ങൾ അഫിലിയേഷൻ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളമായിട്ട് അവസരം സ്വന്തമായിട്ട് തന്നെ കൂട്ടാൻ സമ്മർദ്ദം മൂലം ഞങ്ങൾ കഠിനമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനങ്ങൾ നൽകുന്ന സൗകര്യം, സമൂഹത്തിൻ്റെ സ്ഥാപനങ്ങൾ, സമൂഹം സമൂഹത്തിന് വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് ഒരുക്കിയിട്ടുള്ള വിശാലമായ സൗകര്യങ്ങൾ, അത് നമ്മൾ സമൂഹത്തിൻ്റെ ഭാഗമെന്ന നിലയ്ക്ക് ഉപയോഗിച്ച് സമൂഹത്തിന് നമ്മുടെ തന്നെ ഭാവിക്ക് വേണ്ടി ധാരാളമായി പ്രയോജനപ്പെടുത്തണമെന്ന് ഈ സന്ദർഭത്തിൽ വളരെ വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ലളിതം സുന്ദരം എന്ന ഈ ശീർഷകത്തിൽ നടക്കുന്ന പ്രമേയ പ്രഭാഷണങ്ങൾ വളരെ ശ്രദ്ധേയമായ കലോത്സവത്തിൻ്റെ ഒരു ഇനമായിരിക്കും. എല്ലാവരെയും ഞങ്ങൾ ഹൃദയം തുറന്ന് ക്ഷണിക്കുകയാണ്. പാരമ്പര്യത്തിൻ്റെ വഴിയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന മുഖ്യധാര മുസ്ലിം സമൂഹം, ആ മുസ്ലിം സമൂഹം സ്വീകരിച്ചു പോന്നിട്ടുള്ള ഒരു വഴിയാണ് ഇപ്പറഞ്ഞത്. കാലത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുക, അടിസ്ഥാന അഖീദ വിശ്വാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് സംരക്ഷിച്ചുകൊണ്ട് ഉസൂലുകൾ, അടിസ്ഥാന പ്രമാണങ്ങൾ തെല്ലും തെറ്റിക്കാതെ ശൈലികളും പ്രവർത്തന മാർഗങ്ങളും നവീകരിച്ച് പരിഷ്കരിച്ച് കാലത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്നതാക്കി തീർക്കുക. മറ്റു സമൂഹങ്ങളിവിടെയുണ്ട്, മതങ്ങളും ഇസങ്ങളുമുണ്ട്. അവരൊക്കെ അവരുടെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് പുതിയ തലമുറക്ക് ധാരാളമായി വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പരിശുദ്ധ ഇസ്ലാം, അന്ത്യനാൾ വരെ നിലനിൽക്കേണ്ട പരിശുദ്ധ ഇസ്ലാം അതിൻ്റെ പ്രവർത്തന ശൈലികൾ നവീകരിക്കുകയും പരിഷ്കരിക്കുകയും കാലത്തിൻ്റെ ഒപ്പം അതിനെ നിർത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. ആ ഒരു മാർഗത്തിലാണ് ഈ സംവിധാനം നേരത്തെ പോരുന്നത്. ഇനിയും കൂടുതൽ തിരിച്ചറിവുകൾ ഉണ്ടായി ബോധ്യപ്പെട്ട് ബഹുദൂരം ഈ മാർഗത്തിൽ ഈ സംവിധാനം മുന്നോട്ട് തന്നെ ഗമിക്കുകയാണ്. എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണ, പൊതുസമൂഹത്തിൻ്റെ പിന്തുണ, പാണക്കാട് കുടുംബത്തിൻ്റെ അഥവാ മുസ്ലിം പൊതു നേതൃത്വത്തിൻ്റെ എല്ലാ പിന്തുണയും ധാരാളമായി അനുഭവിച്ചുകൊണ്ട് ഈ സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയിൽ ഞങ്ങൾ എല്ലാവരുടെയും പിന്തുണയും സഹകരണങ്ങളും മനസ്സ് തുറന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മൾ വാഫി വഫിയ്യ കുടുംബം നമ്മുടെ ഈ പരിപാടി വലിയ വിജയമാക്കാൻ നേരത്തെ തന്നെ നിശ്ചയിച്ചത് പ്രകാരം, നിശ്ചയിക്കാത്തവർ എത്രയും പെട്ടെന്ന് നിശ്ചയിച്ച് 15, 16 തീയതികളിൽ എറണാകുളത്തുണ്ടാവണം. ഇത് നമ്മളൊക്കെ കാണുകയും കേൾക്കുകയും അറിയുകയും പറയുകയും ഒക്കെ ചെയ്യേണ്ട നമ്മുടെ പരിപാടിയാണ്. അതിനെ അള്ളാഹു നമ്മളെ തുണക്കട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.